ബഹ്റിനിലുള്ള പ്രവാസി വനിതകളുടെ പ്രസവവും അതിൻ്റെ അനുബന്ധ ചികിത്സകൾക്കുമൊക്കെയായി ഇനി മുതൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുമെന്നുള്ള തരത്തിൽ വന്നൊരു മാറ്റം നമ്മളൊക്കെ ശ്രദ്ധിച്ചതാണ്. ഇതിനെ ചൊല്ലി പ്രവാസികളുടെ ഇടയിൽ വലിയൊരു ആശങ്ക ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, താരതമ്യേന ഗവൺമെൻറ് ഹോസ്പിറ്റൽസിനേക്കാൾ ചെലവ് കൂടുതലായിരിക്കുമല്ലോ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ. അപ്പോൾ ഇനി മുതൽ കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത കേസുകളാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്കും പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിലേക്കുമൊക്കെ അവരെ റെഫർ ചെയ്യുമെന്നാണ് ഇപ്പോൾ നമ്മൾ അറിയുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ അല്പം ആശ്വാസം നൽകുന്ന ഒരു വിവരം ഇപ്പോൾ ബഹ്റിനിലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഷിഫ അൽ ജസീറ ഗ്രൂപ്പ് അറിയിച്ചിരിക്കുകയാണ്. അതായത് ഒരു സാധാരണ പ്രവാസിക്ക് പോലും അഫോർഡ് ചെയ്യാവുന്ന തരത്തിൽ പ്രസവ ചികിത്സകൾ, അതിപ്പം നോർമൽ ഡെലിവറി ആണെങ്കിലും സെസേറിയൻ ആണെങ്കിലും അതും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും അഫോർഡബിളായ രീതിയിൽ അവർ ചെയ്തു കൊടുക്കുമെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ബഹ്റിനിലെ തന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഗൈനക്കോളജിസ്റ്റുകളുടെ സേവനവും അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നൂതനമായ എല്ലാ സാങ്കേതിക വിദ്യകളുടെ ഒരു സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഇതിലൊരു കോംപ്ലിക്കേഷനോ അങ്ങനെയുള്ള യാതൊരു ടെൻഷൻ്റെയും ആവശ്യമില്ല. ഇതെന്തായാലും ഒരുപാട് പ്രവാസികളെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹം തന്നെയായിരിക്കും. ഇനി പ്രസവ സംബന്ധമല്ലാത്ത ഗൈനക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ, യൂട്രസ് റിമൂവലോ അല്ലെങ്കിൽ അതിലെ മുഴ ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട ചികിത്സകളോ ഒക്കെ, അതിനും അതിനൂതനമായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഷിഫ അൽ ജസീറയിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.